സ്വർണ്ണവിലയിലെ കുതിച്ചുകയറ്റം സാധാരണ ഉപഭോക്താക്കൾക്ക് കനത്ത ആഘാതമായി. ഇനിയും കൂടുകയാണോ കുറയുകയാണോ എന്നറിയാതെ കുഴങ്ങുകയാണ് പലരും. കച്ചവടം ഗണ്യമായി കുറഞ്ഞെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഇന്നും സ്വർണ്ണവില വർദ്ധിക്കുകയാണ് ചെയ്തത്. ആഭരണങ്ങളായും നിക്ഷേപമായും സ്വർണം കൈവശമുള്ളവർക്ക് വിലക്കയറ്റം ആശ്വാസമാണ് നൽകുന്നത്. ഓരോ ദിവസവും പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയാണ് സ്വർണ്ണവിലയുടെ കുതിപ്പ്. ചൊവ്വാഴ്ച 2 തവണ വർദ്ധിച്ചാണ് വില പുതിയ ഉയരത്തിലെത്തിയത്. ബുധനാഴ്ചയും വില വർദ്ധിച്ചു. ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് ഉയർന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില 52,880 രൂപയാണ്. ആഭരണങ്ങളായി വാങ്ങുമ്പോഴുള്ള വർധനവ് വേറെ. ഇപ്പോൾ വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ സ്വർണം വാങ്ങാൻ നിർബന്ധിതരാകുന്ന സാധാരണക്കാർ ശരിക്കും പ്രതിസന്ധിയിലാണ്. ഉദ്ദേശിച്ചത്ര സ്വർണം വാങ്ങണമെങ്കിൽ കരുതിവെച്ച തുകയൊന്നും പോരെന്ന സ്ഥിതിയായി. ഇനിയും കൂടുകയാണോ കുറയുകയാണോ എന്നറിയാത്തത് മറ്റൊരു തലവേദന.
കൂടുന്നതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പകുതി പോലും കൊടുക്കാൻ പറ്റുന്നില്ല.
ജുവല്ലറികളിൽ ആഭരണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യക്കാർ മാത്രമാണ് ഇപ്പോഴത്തെ ഉപഭോക്താക്കൾ. മറ്റുള്ളവർ വിലയിലെ വ്യതിയാനം എങ്ങനെയാകുമെന്ന കാത്തിരിപ്പിലാണ്. ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനമെന്തെന്നതിൽ വ്യാപാരികൾക്കും വ്യക്തതയില്ല. കച്ചവടം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വില കൂടുമെന്നാണ് ലഭിക്കുന്ന സൂചനകളെന്നും വ്യാപാരികൾ പറഞ്ഞു.
അന്താരാഷ്ട്ര വിപണിയിലെ ഡോളറിൻ്റെ വിനിമയത്തിലുണ്ടാകുന്ന മാറ്റമാണ് സാധാരണ വിലയെ ബാധിക്കാറുള്ളത്. പക്ഷേ ഈ വർഷം നമ്മുടെ യുദ്ധം ഒരു കാരണമാണെന്ന് പറയുന്നുണ്ട്. വിഷു വരാൻ പോകുന്നു, ഈസ്റ്റർ കഴിഞ്ഞു, എല്ലാമായിട്ടും വില വീണ്ടും വീണ്ടും കുതിച്ചു പോകുന്നത് കൊണ്ട് കച്ചവടം വളരെ മോശം തന്നെയാണ്. വില കൂടുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വിപണിയിൽ നിന്ന് കിട്ടുന്നത് ഇനിയും കൂടാൻ തന്നെയാണ് ചാൻസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആളുകൾക്ക് വാങ്ങാനും ഒരു മടിയാണ്. വാങ്ങാൻ വരുന്നവരായാലും പണ്ട് ഒരു 2 പവൻ വാങ്ങാൻ വരുന്നവർ ഇപ്പോൾ 1 പവനോ 1.5 പവനൊക്കെ ആയി ചുരുങ്ങി. അങ്ങനെ ബിസിനസ് ശരിക്കും വളരെ മോശം തന്നെയാണ്.
ആഭരണമെന്ന നിലയിൽ മാത്രം സ്വർണത്തെ കാണുന്നവരാണ് വില വർധനവിനെ ഭയക്കുന്നത്. സ്വർണത്തെ നിക്ഷേപമായി കരുതുന്നവർക്ക് വിപണി അനുകൂലമാണെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. News desk KCV news.